Hi nurses, ABG അനാലിസിസ് നിങ്ങൾക്ക് കൺഫ്യൂസിംഗ് ആണോ? ROME എന്ന ഈ ഒറ്റ ട്രിക്കിലൂടെ ഈസിയായി നമുക്കിത് മനസ്സിലാക്കാം. ROME, respiratory opposite, metabolic equal. Respiratory അല്ലെങ്കിൽ മെറ്റാബോളിക് അസിഡോസിസ് ഓർ ആൽക്കലോസിസിനെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് ഈ ROME എന്നുള്ള ട്രിക്ക് യൂസ് ചെയ്യാം. റോമിൽ RO respiratory opposite, അതായത് റെസ്പിറേറ്ററി ഡിസോർഡേഴ്സിൽ pHും PaCO2 opposite ഡയറക്ഷനിലായിരിക്കും. അസിഡോസിസിൽ എപ്പോഴും pH കുറവായിരിക്കും. അപ്പോൾ റെസ്പിറേറ്ററി അസിഡോസിസിൽ pH കുറയുന്നു, PaCO2 കൂടുന്നു, രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണ്. അതുപോലെ റെസ്പിറേറ്ററി ആൽക്കലോസിസിൽ pH കൂടുന്നു, PaCO2 കുറയുന്നു. ഇനി മെറ്റാബോളിക് എപ്പോഴും ഈക്വൽ ആയിരിക്കും. അസിഡോസിസിൽ pH കുറയുന്നു, മെറ്റാബോളിക് അസിഡോസിസിൽ അതുപോലെ pH കുറയുന്നു, HCO3 കുറയുന്നു. മെറ്റാബോളിക് ആൽക്കലോസിസിൽ pH കൂടുന്നു, HCO3 കൂടുന്നു. അങ്ങനെ റെസ്പിറേറ്ററി ആണെങ്കിൽ ഓപ്പോസിറ്റും മെറ്റാബോളിക് ആണെങ്കിൽ ഈക്വൽ ഡയറക്ഷനും ആയിരിക്കും. Acid base imbalances and ABG അനാലിസിസിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് റിലേറ്റഡ് വീഡിയോ ആയി താഴെ കൊടുക്കാം. കൂടുതൽ ടിപ്സ് ആൻഡ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.